Hi friends, good morning and welcome to P S C Talks. P S C Talks ഇന്നത്തെ ഈ ഓൺലൈൻ ലൈവ് ക്ലാസ്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സുഹൃത്തുക്കളെ, രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മളിതാ വീണ്ടും ഒത്തുചേർന്നിരിക്കുന്നു. വിജയയാത്ര തുടരുന്നു. വിജയതീരത്തിലേക്കുള്ള ആ യാത്രയിൽ നമുക്ക് ഒരുമിച്ച് യാത്ര തുടരാം. കേൾക്കാൻ കഴിയുന്നുണ്ടോ? കാണാൻ കഴിയുന്നുണ്ടോ? ആദ്യം അതൊന്ന് കമൻറ്റ് ചെയ്യുക, എന്നിട്ട് നമ്മുടെ ക്ലാസ് നമുക്ക് ആരംഭിക്കാം. പെട്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. കാണാൻ പറ്റുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഓഡിയോ വീഡിയോ എല്ലാം ഓക്കെ ആണല്ലോ? ആണോ? നിങ്ങളുടെ ഒരു പച്ചക്കൊടി കണ്ടാലേ ഞാൻ ആരംഭിക്കുന്നുള്ളൂ. കാണാൻ പറ്റുന്നുണ്ടോ? എന്നൊരു പദമാണല്ലോ ഇനിഷ്യേറ്റീവ്. അതിനെ നിങ്ങൾ ഡിക്ഷണറി മീനിങ് നോക്കിക്കഴിഞ്ഞാൽ തുടക്കം, ആരംഭിക്കൽ, മുൻകൈയെടുക്കൽ, ഇങ്ങനെയൊക്കെ കുറേ അർത്ഥങ്ങൾ കാണും. പക്ഷേ ഇതൊക്കെ ഈ പദത്തിൻ്റെ പരിമിതമായ അർത്ഥം മാത്രമേ ആകുന്നുള്ളൂ. ഒരുപാട് വിശാലമായ അർത്ഥതലങ്ങളുള്ള ഒരു വാക്കാണ് ഇനിഷ്യേറ്റീവ് എന്ന് പറഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ initiative means not just start something but making it happen. അതാണ് ശരിക്ക് ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഏറ്റെടുത്ത് തുടക്കം കുറിച്ച് അത് വിജയകരമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി വിജയകരമായ രീതിയിൽ ആ ലക്ഷ്യം നിറവേറ്റപ്പെടുമ്പോഴാണ് ആ വാക്കിൻ്റെ അർത്ഥം പൂർണ്ണമാകുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ ആ വാക്കിൻ്റെ അർത്ഥം തെറ്റായിട്ടാണ് പലപ്പോഴും മനസ്സിലാക്കി വച്ചിരിക്കുന്നത്. നമ്മൾ നമുക്ക് തുടക്കം കുറിക്കൽ അല്ലെങ്കിൽ തുടങ്ങുക എന്നുള്ളതാണ് എല്ലാവരും ആ വാക്കുകൊണ്ട് അത്രമാത്രമേ അർത്ഥമാകുന്നുള്ളൂ. അതുകൊണ്ടാണ് ഒരു സർക്കാർ ഉദ്യോഗത്തിൻ്റെ വിജ്ഞാപനം വരുമ്പോൾ, അത് എൽ ഡി ആയിക്കോട്ടെ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ആയിക്കോട്ടെ, ഒരു വിജ്ഞാപനം വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ സടകുടഞ്ഞെണീക്കുകയും പഠിക്കാൻ ആരംഭിക്കുകയും ചെയ്യും. ഏതാനും ദിവസങ്ങളങ്ങോട്ട് കഴിയുമ്പോൾ അതിൽ നിന്ന് നമ്മൾ ഡീവിയേറ്റ് ചെയ്തു പോകുന്നു. ഇത് പാതിയിൽ ഉപേക്ഷിച്ചിട്ട് നമ്മൾ പണി നോക്കി പോകുന്നു. ഇതിൻ്റെ പേര് ഇനിഷ്യേറ്റീവ് എന്നല്ല, ഇനിഷ്യേറ്റീവിൻ്റെ എതിരാളിയായ ആരംഭശൂരത്വം എന്നാണ് ഇതിൻ്റെ പേര്. നിർഭാഗ്യവശാൽ പലരും ഈ ആരംഭശൂരത്വമുള്ളവരാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങളല്ല, ഒരുപാട് വേറെ വേറെ ആൾക്കാരുണ്ട്. മനസ്സിലാകുന്നുണ്ടല്ലോ? അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഒരു വിജയത്തിന് ഒരുപാട് ഘടകങ്ങളാണ് വിജയം നിർണ്ണയിക്കുന്നത്. വിജയത്തിന് ഒരുപാട് ചേരുവകളുണ്ട്, നിങ്ങൾ മനസ്സിലാക്കുക. അതിലാദ്യമായി വേണ്ടത് നോളജ് തന്നെയാണ്, അറിവ് തന്നെയാണ്.
വളരെ കൃത്യമായ ആസൂത്രണത്തിലൂടെ പടിപടിയായി നമുക്ക് അറിവ് വളർത്തിയെടുക്കാം. വിജയിക്കണം. അപ്പോൾ ഈ അറിവ്, വിജയിക്കണമെന്ന ഒരു അടങ്ങാത്ത ആഗ്രഹം, വ്യക്തമായ ലക്ഷ്യബോധം, കഠിനാധ്വാനം ചെയ്യാനുള്ളൊരു മനസ്സ് കൊണ്ടുവരാൻ ആസൂത്രിതമായ രീതിയിൽ പദ്ധതികൾ തയ്യാറാക്കുന്നവരാണ്. ഇനിയുള്ള എല്ലാ മത്സര പരീക്ഷകളിലും ഈ ആസൂത്രണത്തിലൂടെ നമുക്ക് വൻ വിജയം നേടാം എന്ന ശുഭപ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും വലിയ വിജയങ്ങൾ നേർന്നുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവരെയും ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സുഹൃത്തുക്കളെ, ക്ലാസ് ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു നമ്മുടെ ടോപ്പിക്കിനെ കുറിച്ച് നമുക്ക് പറയാനുണ്ട്. ടോപ്പിക്ക് ഇന്നത്തെ നിങ്ങൾക്ക് പഠിക്കാനായി തന്നിരിക്കുന്നത് ടോപ്പിക് എവിടെയാണെന്ന് ഒന്ന് കണ്ടെത്തിയിട്ട് തിരിച്ചു വരൂ. ഒന്ന് ഒന്ന് ഒരു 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 സെക്കൻഡ്, പെട്ടെന്ന് എല്ലാവരും അത് ഈ ടോപ്പിക് ഉണ്ടോ എന്നൊന്ന് പരിശോധിക്കുന്നും ഇല്ല എങ്കിൽ ഇല്ല എന്നും ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ക്ലാസ് ആരംഭിക്കാം. സ്റ്റക്കാണോ? യെസ്. അപ്പോൾ എല്ലാവരും എന്താണ് സ്റ്റക്കായോ? പ്രോബ്ലം ഉണ്ടോ? എന്താണ്? ആ ശരി ശരി ശരി. വീഡിയോ സ്റ്റക്കാണോ? ടോപ്പിക്ക് ഞാൻ പറഞ്ഞു. ഇപ്പം പറഞ്ഞ ടോപ്പിക് ഏതാണ്? ട്രെയിനും കണക്കും. ട്രെയിനും കണക്കും. ഒന്ന് ഒന്ന് നോക്കൂ. ടോപ്പിക് ടോപ്പിക് കിട്ടിയെന്നില്ല. എന്താണ് പ്രോബ്ലം ഉണ്ടോയെന്ന് തോന്നുന്നു. നമ്മുടെ വീഡിയോയോ ഓഡിയോയോ. വീഡിയോ ഇടയ്ക്ക് സ്ട്രക്കായി പോകുന്നു അല്ലേ? അതോ അത് എന്താണെന്ന് ഒരു പിടിയില്ല കേട്ടോ. നമുക്ക് ഇവിടെ വേറെ പ്രോബ്ലം ഒന്നും കാണുന്നില്ല. നമ്മുടെ നെറ്റ് ഓണാണ്, വർക്കിംഗ് ആണ്, മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ പോസിറ്റീവായിട്ടാണ് കാണ കാണുന്നത്. ക്ലിയറായി അല്ലേ? ആ ചിലപ്പോൾ അങ്ങനെ സംഭവിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ച ആപ്പ് ഓപ്പൺ ആക്കി നിങ്ങളത് കണ്ടോ? എല്ലാവരും അത് കണ്ടോ? ടോപ്പിക്ക് കണ്ടോ? ഉണ്ട്, ടോപ്പിക് ഉണ്ട്, കണ്ട്. Yes yes yes. ആ ഇങ്ങനെ നമുക്ക് ക്ലാസ്സിലേക്ക് തിരിച്ചു വരാം. എല്ലാവരും ഒന്ന് ആ ആപ്പ് ഓപ്പണാക്കി ആ ടോപ്പിക്ക് ഒന്ന് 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 ഐഡൻറ്റിഫൈ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ പിന്നെ ഈ ആപ്പ് ഉപയോഗിക്കാൻ കഴിയാത്തവർ, അതായത് നമ്മുടെ ആപ്പ് ജോയിൻ ചെയ്യാത്തവർക്ക് ചിലപ്പോൾ അത് കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. ആ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ആപ്പ് നിങ്ങൾ ജോയിൻ ചെയ്യണം. മാത്രമല്ല, ദാ പി എസ് സി ടോക്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് കൂടി ഞാൻ ദാ നിങ്ങളെ നിങ്ങളോട് പറയാൻ പോവുകയാണ്. പി എസ് സി ടോപ്പ് ടോക്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി ടോക്സ് ഇങ്ങനെയാണ്. അതായത് പല അവസരങ്ങളിലും ഒരുപാട് സൗകര്യങ്ങൾ നമുക്കൊരുക്കി തന്ന്, നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത സൗകര്യങ്ങൾ ഒരുക്കി തന്ന് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് പി എസ് സി ടോക്സ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഇതുവരെ. കാരണം വീഡിയോ ക്ലാസ്സുകൾ ഓഫർ ചെയ്തിട്ട് പെട്ടെന്ന് അഡീഷണലായിട്ട് അവർ ലൈവ് ക്ലാസ്സുകൾ കൂടി തന്ന് നമ്മളെ ഞെട്ടിപ്പിച്ചു. ഓരോ ദിവസവും രണ്ട് മണിക്കൂർ രാവിലെയും വൈകിട്ടും ലൈവ് ക്ലാസ്സുകൾ, ഫ്രീ ലൈവ് ക്ലാസ്സുകൾ തന്നുകൊണ്ട് അവർ നമ്മളെ ഞെട്ടിപ്പിച്ചു. അതുപോലെ ദാ ഇപ്പം അവരുടെ പി എസ് സി ടോക്സിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് വരുന്നു. പി എസ് സി ടോക്സിൻ്റെ ആപ്പ് ഉപയോഗിച്ച് സർക്കാർ ഉദ്യോഗം നേടിയ എല്ലാ സുഹൃത്തുക്കൾക്കും അഞ്ഞൂറ്റി ഒന്ന് രൂപയുടെ ക്യാഷ് പ്രൈസ് ദാ അനൗൺസ് ചെയ്യുന്നു പി എസ് സി ടോക്സ്. നിങ്ങൾ പി എസ് സി ടോക്സിൻ്റെ ആപ്പ് ഉപയോഗിച്ച് പഠിച്ച് സർക്കാർ ഉദ്യോഗം നേടിയവരാണോ? നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാം അഞ്ഞൂറ്റി ഒന്ന് രൂപയുടെ ക്യാഷ് പ്രൈസ്. നോക്കൂ, നിങ്ങൾ അടച്ച ഫീസിൻ്റെ പകുതിയിൽ കൂടുതൽ നിങ്ങൾക്ക് തിരിച്ചു തരികയാണ്. ലോകത്തെവിടെയെങ്കിലും ഒരു സ്ഥാപനം ഇങ്ങനെ ചെയ്യുമോ? എനിക്ക് അത്ഭുതം തോന്നുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു നിങ്ങളടച്ച ഫീസിൻ്റെ പകുതി കൂടുതൽ നിങ്ങൾ സർക്കാർ തരുന്നു എന്നാ പറയുന്നത്. അതായത് നിങ്ങൾ അങ്ങനെ പി എസ് സി ടോക്സിൻ്റെ ആപ്പ് ഉപയോഗിച്ച് ജോലി നേടിയവർ ഇന്ന് തന്നെ പി എസ് സി ടോക്സുമായി ബന്ധപ്പെടുക, ഈ ക്ലെയിം നിങ്ങൾ മുന്നോട്ട് വയ്ക്കുക, അഞ്ഞൂറ്റി ഒന്ന് രൂപയുടെ ക്യാഷ് പ്രൈസ്. ഇങ്ങനെ ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കി തന്നുകൊണ്ട് പി എസ് സി ടോക്സ് നമ്മളെ ശീലരായ സ്വന്തം കഴിവുകൊണ്ട് ജീവിതത്തിൽ ഉന്നത വിജയം നേടിയ ഏതാനും ചെറുപ്പക്കാരുടെ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടിയുള്ള ഒരു സംരംഭമാണിത് എന്ന് ദിവസങ്ങൾ കൊണ്ട് തെളിയിച്ചു കൊണ്ടേയിരിക്കുന്നു. എല്ലാവരും അത് ഉപയോഗപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ആ സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ട് ഞാൻ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. ക്ലിയർ ആയല്ലോ? സംശയമൊന്നുമില്ലല്ലോ? അപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങൾ യെസ്, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് പ്രീവിയസ് ചോദ്യങ്ങൾ അനാലിസിസ് ആണ് എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ നമുക്ക് അവിടെ വരുന്ന ഒരു ചെറിയ ചെറിയ ടോപ്പിക്കുകൾ കൂടി പഠിച്ചു പോകാം. കോൺസ്റ്റിറ്റ്യൂഷനെ ബേസ് ചെയ്തുകൊണ്ടുള്ള കൊച്ചു കൊച്ചു ടോപ്പിക്കുകൾ കൂടി നമ്മൾ പഠിച്ചു പോകാം. അത് ഏറെ നിങ്ങൾക്ക് പ്രയോജനപ്രദമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നോക്കിക്കോളൂ, നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിൽ ഗാന്ധിയൻ തത്വങ്ങളിൽ അധിഷ്ഠിതമായ ഭരണഘടനാ വകുപ്പേത്? ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം ഞാൻ ഈ പറയുന്നത്. ആ ഇതിലെ ഗാന്ധിയൻ തത്വങ്ങളിൽ അധിഷ്ഠിതമായ ഭരണഘടനാ